ഹലോ ചക്കരകളെ, എല്ലാവരും എൻ്റെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുമെന്നറിയാം. ഇന്നലെ മുതൽ ഞാൻ വീഡിയോ ഇടാഞ്ഞത് ഞാൻ ഭയങ്കരമായിട്ട് തിരക്കായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പെരുന്നാൾ ആഘോഷിച്ച് നടന്ന് പിന്നെ ബീച്ചിലൊക്കെ പോയി, കുറേ ഒന്ന് രണ്ട് ബീച്ചിലൊക്കെ പോയി. പിന്നെ എവിടെ പോയി ഇന്ന് രാവിലെ പിന്നെ തളർന്ന് നമ്മൾ. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെയൊക്കെ പുറത്തുനിന്നായിരുന്നു ഭക്ഷണം. ഇന്നിപ്പം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് ഭക്ഷണം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും പുറത്തുനിന്നായിരുന്നു. ഇവരുടെ കറങ്ങി നടപ്പായിരുന്നു. രാജോലം ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. ഇന്നിപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ ഫിഷ് മാർക്കറ്റൊക്കെ പോയി. എന്തോ വലിയ മാർക്കറ്റല്ലേ, കടലിലെ മുഴുവൻ മീനും അവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്ര വലിയ മീനുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഒരുമിച്ച് നമ്മുടെ നാട്ടിലൊരു വലിയൊരു ഷോപ്പിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ലുലു ആണല്ലോ. അവിടെ ഒരു കൊള്ള കുറച്ച് മീനല്ലേ, ഇത്ര മീനൊന്നും അവിടെ കാണുന്നില്ലല്ലോ നമ്മൾ. ഉണ്ടെന്നൊക്കെ എനിക്ക് അതൊക്കെ അത്ഭുതമായിട്ട് തോന്നി. പിന്നെ സൗദിയിലാണെങ്കിൽ ഞാൻ വലിയ മീൻ മാർക്കറ്റിലൊന്നും ഞാൻ താമസിച്ചിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് എനിക്കിത് വലിയ കാര്യമായിട്ട് തോന്നി. പിന്നെ പറയാനുള്ള കാര്യം, എല്ലാവരും എന്നോട് എൻ്റെ ആദ്യകാലത്തെ വീഡിയോ കാണുന്നവർ മുതൽ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യത്തിനാണ് ഞാൻ ആൻസർ പറയാൻ വരുന്നത്. എന്താണെന്നറിയാമോ? സിങ്കുമ സിങ്കുമയുടെ അച്ഛനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അച്ഛനെ പറ്റി അമ്മയെ പറ്റിയും ഒക്കെ കുടുംബപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അമ്മയെ പറ്റിയൊക്കെ ഞാൻ നിങ്ങളെപ്പോഴും പരാമർശിക്കുന്നുണ്ട്. അമ്മയെ പറ്റി കേട്ടിട്ടുണ്ട് നിങ്ങൾ. ഞാൻ അച്ഛൻ്റെ കൂടെ നിന്ന് വളർന്നിട്ടില്ലാത്തതുകൊണ്ട് അച്ഛനെ അങ്ങനെ എനിക്ക് വലിയ പരിചയമുള്ളൊരു വ്യക്തിയല്ലാത്തതുകൊണ്ട് ഞാൻ അച്ഛനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് പറയാം ഇപ്പം അച്ഛൻ എന്ത് ചെയ്യുന്നു എന്ന് പറയാം. അതായത് പറഞ്ഞുതരാവേ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഇവർ പിന്നെ 8-9 സഹോദരങ്ങളുണ്ട്. അതിൽ പിന്നെ എൻ്റെ അമ്മാവനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പിന്നെ അപ്പോൾ ചുങ്കമ്പള്ളാത്തുരുത്തി എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ് എൻ്റെ, ആലപ്പുഴയിലെ ഒരു ഗ്രാമപ്രദേശത്താണ് എൻ്റെ അമ്മ വീട്. ഞാൻ അവിടെയാണ് വളർന്നത്. അപ്പോൾ അമ്മ കേട്ടോണം നിങ്ങൾ, അടിപൊളി ചതിവും വഞ്ചനയുടെ ഒരു കഥയാണ് അമ്മ എൻ്റെ ഫാമിലിയിൽ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചൊരു ഒരു ഒരു ചതിവിൻ്റെ ഇത്. പണ്ടത്തെ കാലത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണും. ഇന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്നും ഉണ്ട്. എന്നാലും ഇതൊക്കെ ഒന്ന് നമുക്ക് കേൾക്കുമ്പോൾ അതിശയം വരും. കേട്ടോണേ, ഞാനെങ്ങനെ ഭൂജാതയായത് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ ആ ചുങ്കമ്പള്ളാത്തുരുത്തി എന്ന ഗ്രാമപ്രദേശത്ത് മണ്ണശ്ശേരിലെന്ന് പറയുന്ന ഫാമിലിയിലുള്ള ആളാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മയുടെ പേര് മൈഥിലി എന്നാണ്. എൻ്റെ അച്ഛൻ പിന്നെ ആലപ്പുഴയിൽ തന്നെ കോമളപുരം എന്ന് പറയുന്നൊരു സ്ഥലത്ത്, ആര്യാട് എന്ന് പറയുന്ന സ്ഥലത്ത്, കോമളപുരം എന്ന സ്ഥലത്ത് ചിറ്റേഴുത്ത് മണിയൻ എന്ന് പറയുന്നതാണ് എൻ്റെ അച്ഛൻ. ഇനി പറഞ്ഞുതരാം, ഇനി കഥകളിലേക്ക് പോകാം നമുക്ക്. അപ്പം 1970-ൽ എൻ്റെ അമ്മ ഈ മണിയൻ എന്ന് പറയുന്ന ആൾ അച്ഛൻ വിവാഹം കഴിച്ചതാണ്. കഥ കേട്ടോണം നിങ്ങൾ. അവിടെ ഞങ്ങളുടെ അടുത്തൊരു ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് വന്നതാണ് ഈ അച്ഛൻ. അങ്ങനെ വന്നിട്ട് അമ്പലത്തിൽ തൊഴാൻ ചെന്ന അമ്മയായിട്ട്, പൂജാരി വെളിച്ചപ്പാടും എല്ലാം ആയിരുന്നെന്ന് തോന്നുന്നു അവിടുത്തെ. അപ്പോൾ ഒരു ദേവീക്ഷേത്രം തൊട്ട് അമ്മയുടെ മുറ്റത്ത് തന്നെയുണ്ട്. ഒരു സ്കൂളും എല്ലാം ഉണ്ട്. ഞാൻ പഠിച്ച സ്കൂളും എല്ലാം ആ വാതിക്കൽ തന്നെ അമ്പലവും എല്ലാമായിട്ടാണ്. SNDP സ്കൂളാണ്, SNDPയുടെ അമ്പലമാണ്. അപ്പോൾ അവിടെ ഈ അച്ഛനിങ്ങനെ വന്നപ്പോൾ അമ്മ ഡെയിലി അമ്പലത്തിലൊക്കെ പോയി അച്ഛനെ കാണുകയും ഒക്കെ ചെയ്ത്. അച്ഛനൊരു പഞ്ചാരയായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ സ്വഭാവം കാണുമല്ലോ എന്തായാലും, അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളതായിരിക്കും എനിക്ക്. അപ്പോൾ ഈ അച്ഛനും അമ്മയും കൂടെ അവിടെ വെച്ച് പ്രേമിച്ച്. അപ്പോൾ വീട്ടുകാർ ഒരുപാട് ഒരു പൂജാരിയെ പ്രേമിച്ചതിന് വീട്ടുകാർ നല്ല അമ്മേനെ നന്നായിട്ട് എടുത്ത് അലക്കിയിട്ടുണ്ട്. എങ്കിലും അമ്മ അതിൽ തന്നെ പിടിച്ച് നിന്നുകൊണ്ട് അങ്ങനെ കുറേ നാൾ അമ്മ ബലം പ്രയോഗിച്ചിട്ട് ഈ കല്യാണം വീട്ടുകാർ സമ്മതിച്ച്. അങ്ങനെ സമ്മതിച്ച് അച്ഛൻ്റെ വീട്ടുകാരും വലിയ കുഴപ്പമില്ല, നല്ല കുടുംബക്കാരാണ്. ചിറ്റെഴുത്താണ് അവരുടെ വീട്ടുപേര്. അങ്ങനെ ഈ കല്യാണം അവരുടെ വീട്ടുകാർ ഇവിടെ വന്ന് ചോദിച്ച് നമ്മുടെ വീട്ടുകാരുമായിട്ട് സെറ്റ്, അമ്മയുടെ വീട്ടുകാരുമായിട്ട് സെറ്റായി കല്യാണം ഉറപ്പിച്ച്. കല്യാണത്തിൻ്റെ തലേ ദിവസം കല്യാണമാകുന്നു. കല്യാണം അമ്മ പറഞ്ഞ് എനിക്ക് അമ്മയുടെ അനിയത്തിമാരും ചേട്ടത്തിമാരൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫാമിലിപ്പെട്ട ആളുകളൊക്കെ മിക്കവരും പറഞ്ഞിട്ടില്ല, അമ്മയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഒരു സ്ത്രീ ഒരു ആൺകുഞ്ഞിനെ എളിയിൽ വെച്ച് വീട്ടിൽ വന്ന് തലേ ദിവസം കല്യാണം നാളെ ഇന്ന് രാവിലെ വരികയാണ്, നാളെ കല്യാണം ഇന്ന് രാവിലെ വരികയാണ്. വന്നിട്ട് പറയുന്നു, ഈ മണിയനെന്ന് പറയുന്ന ആളുടെ മോനാണിത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഞാൻ, എന്നെ ഇങ്ങനെ വിവാഹം കഴിച്ച് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് അതും അവരും താമസിക്കുന്നത്, ഇന്ന പോലെ വിവാഹം കഴിച്ച് എനിക്കൊരു കുഞ്ഞുണ്ട്, മൈഥിലി എന്നെൻ്റെ അമ്മയുടെ പേര്, മൈഥിലി ഇതിൽ നിന്ന് പിന്മാറണം, ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയുകയാണ്. നാളെ കല്യാണം, അമ്മ എന്തെല്ലാം പ്രതീക്ഷയും സ്വപ്നവും കൊണ്ടായിരിക്കും ഒരാളെ പ്രേമിച്ചിട്ട് അവിടെ ഒരു കൊച്ചിനെ ഉണ്ടാക്കി കയ്യിൽ കൊടുത്തേച്ച് അയാൾ അവരെ നിയമപരമായി കല്യാണം SNDP അറിഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്ന് പിന്നെ നമ്മുടെ അമ്മേനെ നിയമപരമായി കല്യാണം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഈ ഒരു കാര്യം ഒളിച്ചു വെച്ചുകൊണ്ട്. എന്നിട്ട് അമ്മയുടെ വീട്ടിൽ ഇത് പറഞ്ഞപ്പോൾ അത് ഇയാൾ അമ്മയുടെ ആങ്ങളമാർ ചോദിച്ചപ്പോൾ ഇയാൾ നിഷ്കർഷം, ഇല്ല എൻ്റെ കൊച്ചല്ല, എനിക്കത് അറിയത്തില്ല, എന്നെ എൻ്റെ കല്യാണം മുടക്കാൻ വന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ മാമനെയും അപ്പൂപ്പനെയും എല്ലാം വില്ല് ചെയ്ത് ഒരിക്കലുമല്ല എനിക്ക് ശത്രുക്കളുണ്ടായിട്ടാണ് അതവർ വിശ്വസിച്ചുകൊണ്ട് ഈ കല്യാണം നടത്തി കൊടുത്തെങ്കിലും അമ്മയുടെ മനസ്സിൽ അപ്പം തന്നെ കരട് വീണ് കാണുമല്ലോ. 3 മാസം അമ്മ അച്ഛൻ്റെ കൂടെ ജീവിച്ചോളൂ. അവിടെ പിന്നെ കല്യാണം കഴിച്ച് കല്യാണം നടന്ന് ഇവരങ്ങ് കരഞ്ഞു പോയി, ഇവരങ്ങ് ഈ സ്ത്രീ അങ്ങ് പോവുകയും ചെയ്തു കുഞ്ഞുമായിട്ട്. പിന്നെ അമ്മ തിരിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അച്ഛൻ കൂടെ എന്നും വഴക്കാണ്. അമ്മയെ ശരിക്കും അച്ഛൻ തല്ലുമായിരുന്നു പറയും. കാരണം അമ്മ ശരിക്കും പൊട്ടിത്തെറിക്കുമായിരിക്കുമല്ലോ. ഞാനാണെങ്കിൽ എടുത്തിട്ട് അലക്കും. ആ വിധത്തിൽ തന്നെ അമ്മ നല്ല ബോൾഡായിട്ടൊരു സ്ത്രീയായിരുന്നു. അമ്മയായിട്ട് നല്ല വഴക്കായി അമ്മേനെ ശരിക്കും അച്ഛനെ അടിച്ചിട്ടിങ്ങനെ പുളി വടിയൊക്കെ വെട്ടി അടിച്ചിട്ടിങ്ങനെ പാടുകളായിരുന്നെന്നാണ് പറയുന്നത്. എൻ്റെ അമ്മ നല്ല സുന്ദരിയായിരുന്നു കേട്ടോ. എന്നിട്ട് അമ്മേനെ തിരിച്ച് അമ്മ അവിടുന്ന് ആരോ പറഞ്ഞറിയിച്ചിട്ട് എൻ്റെ അമ്മയുടെ ആങ്ങള ചെന്നിട്ട് അമ്മേനെ വിളിച്ചോണ്ട് പോന്നു. മാന്യമായ രീതിയിൽ നല്ല സ്ത്രീധനം കൊടുത്താ എൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചത്. എന്നിട്ട് എൻ്റെ അമ്മേനെ തിരിച്ച് എൻ്റെ അമ്മ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് എൻ്റെ അമ്മ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് എന്നെ എൻ്റെ അമ്മ പ്രഗ്നൻ്റായി, എന്നെ 3 അമ്മയുടെ വയറ്റിൽ ഞാൻ വന്നുപോയി. അങ്ങനെയാണ് ഞാൻ പൂജാതയായത്. അങ്ങനെ എൻ്റെ അച്ഛൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അമ്മേനെ വിളിക്കാൻ വന്നപ്പോൾ അമ്മയുടെ ആങ്ങള പറഞ്ഞ് വാ വാ എന്ന് പറഞ്ഞ് നിന്നെ കൂടെ അവളെ വിടാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളുടെ അമ്മയുടെ വീടിൻ്റെ വാതിക്കലൊരു വലിയ മാവുണ്ടായിരുന്നു, മാവോ പുളിമരമോ മാവോ, ആ മരത്തേലോട്ട് എൻ്റെ അച്ഛനെ വെച്ചിട്ട് എൻ്റെ അച്ഛന്മാർ കയറില്ലേ, കയറ് വെച്ച് ചുറ്റും ഇവിടെ മുതൽ ഈ മൂക്ക് മുതൽ താഴത്തോട്ട് കെട്ടി വരിഞ്ഞ് വെച്ചിട്ട് നല്ല ഒന്നാം തരമായിട്ട് വയർ നല്ല വടി പുളിവടി വെട്ടി എൻ്റെ അമ്മേനെ എങ്ങനെ തല്ലിയോ അതുപോലെ തന്നെ പുളിവടി വെട്ടി ഇങ്ങനെ തല്ലി, ഇവിടുന്ന് ഇവിടം വരെ തല്ലി പാടാക്കി കോറി കൂവി എൻ്റെ പെങ്ങളെ തല്ലുവാടാന്ന് പറഞ്ഞത്. സെക്കൻഡ്, എൻ്റെ ദൈവമേ, അപ്പം തന്നെ ഒരു കോളിംഗ് ബെല്ലടിച്ച ഒരാൾ വന്ന് സാധനം അമ്മു അമ്മു അനുമോള് അതിൻ്റെ ഒരു ഫ്ലോ പോയി. എന്നിട്ടുണ്ടല്ലോ പിന്നെ അയ്യോ ഞാൻ എവിടം വരെ പറഞ്ഞെന്ന് വിട്ടുപോയി എൻ്റെ കൃഷ്ണ. എന്നിട്ട് അമ്മേനെ അച്ഛനെ തല്ലി, നല്ല തല്ലി നല്ല ശരിയാക്കി, ഇനി മേലിൽ ഇവിടെ വന്നു പോലെന്ന് പറഞ്ഞ് ഈ അച്ഛനെ അവർ പറപ്പിച്ച്. പിന്നെ അച്ഛനും അമ്മയും കൂടെ അതോട് പിരിഞ്ഞു പോയി ഡൈവേഴ്സും ചെയ്തു. ഇങ്ങനെയാണ് അമ്മ അതിനുശേഷം എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും എന്നെ പ്രസവം എല്ലാവരും പറഞ്ഞ് എന്നെ കളയാൻ പറഞ്ഞു. എല്ലാവരും അമ്മയോട് ആകുന്ന പറഞ്ഞ് എന്നെ കളയാൻ വേണ്ടി പറഞ്ഞ്. ആ ഒരു കടപ്പാട് എൻ്റെ അമ്മയോട് എനിക്കുള്ള ജീവിതത്തിൽ. എന്നിട്ട് അമ്മ എന്നെ കളഞ്ഞില്ല ചക്കരകളെ, എന്നെ നാശം പിടിച്ച് എന്നെ പെറ്റ് വെച്ച്. അമ്മയുടെ നല്ല ചെറുപ്പ പ്രായമല്ലേ, 20 വയസ്സിലല്ലേ അമ്മ എന്നെ പ്രസവിച്ചത്. അമ്മേനെ കുറ്റം പറയാനും നമുക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ അമ്മയുടെ അനിയത്തിമാർ 3-4 പേര് കല്യാണം ചെയ്യാൻ താഴെ താഴെ നിൽക്കുക ചെയ്ത് ഈ അമ്മ വീട്ടിലൊരു ആദ്യമൊക്കെ സ്നേഹം കാണിച്ചെങ്കിലും പിന്നീട് എല്ലാവർക്കും ദേഷ്യമായി. ഒരു കല്യാണം സ്നേഹിച്ച് ഈ അലവലാതിയെ കല്യാണം ചെയ്തുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെ പറ്റിയെന്നൊക്കെ പറഞ്ഞ് അമ്മേനെ ഒരുപാട്, അച്ഛനൊക്കെ ഒരു സ്ത്രീലമ്പടനായിരുന്നു, കൊള്ളത്തില്ല അവന് അയാളൊന്നും. ഇനി അച്ഛനാണെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനെയൊന്നും ബഹുമാനത്തോടെ കാണാൻ പറ്റത്തില്ല. എന്നിട്ട് ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയാവാ, എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചതിന് ശേഷം ഇയാൾ പോയി അമ്മയെ ഡൈവേഴ്സ് ആകുന്നതിന് ഇയാൾക്ക് കലിയായിപ്പോയി. ഇയാൾ പോയി മറ്റേ സ്ത്രീയെ വിളിച്ചുകൊണ്ട് വന്ന് ആ ഭാര്യയായിട്ട് ജീവിച്ച്. എന്നിട്ട് അതിൽ 2 മക്കളോടുണ്ടായി. അതിൽ ആ മൂത്തവൻ്റെ പേര് അജികുമാർ, രണ്ടാമത്തവൻ്റെ പേര് അനിൽകുമാർ, മൂന്നാമത്തവൻ്റെ പേര് സിന്ധു. അങ്ങനെ അവരുമായിട്ട് വേറെ അച്ഛൻ്റെ കുടുംബത്ത് തന്നെ അച്ഛൻ ജീവിച്ച്. പിന്നെ അങ്ങനെ അവരവരുടെ ഫാമിലി. ഞാൻ ആ മക്കളുമായിട്ടും അമ്മയായിട്ടൊക്കെ നല്ല സഹകരണം കേട്ടോ. ഞാനൊരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ അമ്മയുടെ ചേച്ചി പറയും, നിനക്ക് നിൻ്റെ അച്ഛനെ കാണാമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ ഒരിക്കലും അച്ഛനെ കാണാനല്ല തരുമെന്ന് പറയും. അവരെനിക്ക് കാണാനും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മയുടെ വീട് ആലപ്പുഴ ടൗണിൽ തന്നെയാണ്. അപ്പോൾ അമ്മയുടെ അനിയത്തിയുടെ വീട്, അനിയത്തി പോട്ടെ, ചേട്ടത്തി അമ്മാളെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ അമ്മ വല്യമ്മ, ആ വല്യമ്മ നിനക്ക് നിൻ്റെ അച്ഛനെ കാണാം, ഒരിക്കലും നീ നിൻ്റെ അച്ഛനെ ഒന്ന് കണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ അച്ഛനെ കാണിച്ചു തന്ന്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അച്ഛനെ കാണുന്നത് ഒരു വർഷമോളം ഞാൻ അച്ഛൻ, അങ്ങനെ അച്ഛൻ എന്നെ കണ്ടിട്ട് ഞാൻ അച്ഛാന്നൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ പിന്നെ എന്നിട്ട് അച്ഛൻ അപ്പോൾ ആ വൈരാഗ്യങ്ങളൊക്കെ അമ്മയുടെ വീട്ടുകാരോടുള്ള എല്ലാം പുള്ളിയുടെ പോയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വർഷങ്ങൾ കഴിഞ്ഞില്ലേ. ഞാൻ 5-ൽ പഠിക്കുമ്പോഴാണെന്ന് ആലോചിച്ചോണം. ആദ്യമായിട്ട് ഞാൻ ആലപ്പുഴ ഗവൺമെൻറ് ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. ആദ്യമായിട്ട് എൻ്റെ അച്ഛൻ എന്നെ വന്ന് എന്നെ ആ പിന്നെ അച്ഛൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. ഈ വല്യമ്മയുടെ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ ഇരുന്ന് അമ്മയൊക്കെ ഇരുന്ന് അമ്മയുടെ വീട്ടിലിരുന്ന് എന്നെ അവിടെ കൊണ്ടുപോയി. അച്ഛൻ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന് വളരെ സ്നേഹമായിട്ടൊക്കെ പെരുമാറി എന്നെ അവിടെ കൊണ്ടുപോയി എന്നോട് കാണിച്ചു തന്നു, ഇത് നിൻ്റെ ആങ്ങളമാരാണെന്ന് പറഞ്ഞിട്ട് അജിനെയും അനിലിനെയും സിന്ധുവിനെയും കാണിച്ചു തന്നു. അവർ അവിടുത്തെ കോൺഗ്രസ്സുകാരാണ്, നല്ല കോൺഗ്രസ് നേതാക്കന്മാർ, അവരവിടുത്തെ മെമ്പർമാർ, പഞ്ചായത്തിലൊക്കെ വലിയ ആൾക്കാരാണ്, ഇലക്ഷനൊക്കെ നിന്ന് ജയിച്ച പിള്ളേരാണ്, നല്ല രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല നിലയിൽ നല്ല ജനസമ്മിതരായ സഹോദരങ്ങളാകട്ടെ അവർ. ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഇത് കാണിച്ചതിന് ഞങ്ങൾ ഇതിൽ തെറ്റുകാരല്ല. അതിനുശേഷം ഞാൻ അവരുമായിട്ട് ഇന്നും നല്ല മിങ്കിളാണ്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവരെന്നെ വിളിക്കും, ഞാൻ അവിടെയും പോവും, അവരെൻ്റെ അടുത്തും വരും. അങ്ങനെ നല്ല സന്തോഷത്തിൽ സ്നേഹത്തിൽ അത് എന്നെ അങ്ങനെയുള്ള സഹോദരങ്ങളാണ് ഞങ്ങളെന്തെല്ലാം പറഞ്ഞാലും. അങ്ങനെ ഒരു 4 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അമ്മ ഇങ്ങനെ വീട്ടിൽ വർഷങ്ങളിങ്ങനെ നിന്ന്, എനിക്കൊരു 4 വയസ്സുള്ളപ്പോഴാണ് അമ്മ എന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു രണ്ടാം വിവാഹത്തിന് അമ്മയ്ക്കപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അമ്മയെ പെണ്ണ് കാണാൻ വേണ്ടിയൊക്കെ ഇഷ്ടം പോലെ പേര് വരുന്ന കാണാം. വേറെ രണ്ടാം കെട്ട് അമ്മയ്ക്ക് നല്ല പട്ടാളക്കാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഭാര്യ മരിച്ചവരെയൊക്കെ നല്ലൊരു ബന്ധമാണ്. പിന്നെ വീട്ടുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ അത് കേൾക്കാതെ അമ്മ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉള്ള വേറൊരാളെ പ്രേമിച്ച് അമ്മ ഇറങ്ങിപ്പോയി. അതാണ് എൻ്റെ അമ്മേനെ പിന്നെ 10 വർഷത്തോളം എൻ്റെ അമ്മയുടെ വീട്ടിൽ കയറ്റത്തില്ലായിരുന്നു. ആ 10 വർഷക്കാലം ഞാൻ എൻ്റെ പൊന്നു സഹോദരങ്ങളെ അനുഭവിച്ച് അനുഭവിച്ച് അമ്മേനെയൊക്കെ വെറുത്ത് പോയി ഞാൻ. പിന്നത്തെ കാലം ജീവിതത്തിൽ ഞാൻ എനിക്കതൊക്കെ കൊണ്ട് അതാണ് നമ്മൾ ഈ മക്കളെ സൃഷ്ടിച്ചാൽ മക്കളോടൊരു ഉത്തരവാദിത്തം വേണം. ഞാനൊരിക്കലും അതായത് നമ്മളൊരു വിവാഹ ജീവിതത്തിൽ ഫെയിലായിപ്പോയി നമുക്കതിൽ മക്കളുണ്ടായാൽ ആ മക്കളൊന്ന് കര പറ്റുന്നത് വരെ അവരൊന്ന് വളർന്ന് അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് അവരൊന്ന് സ്വന്തം കാലിൽ നിൽക്കുകയും ഒരു വിവാഹമൊക്കെ ചെയ്ത് കൊടുത്ത് ഏകദേശം ആ ഒരു അവർക്കൊരു ഭാവി കറക്റ്റാക്കി നമ്മൾ കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വേറൊരു ജീവിതത്തിലേക്ക് തിരിയാവുള്ളൂ. ആണല്ലേ? ഞാനങ്ങനെ എൻ്റെ അനുമോളെ വിവാഹം ചെയ്ത് വെച്ച് എൻ്റെ മോൾക്ക് കൂടെ ഏൽക്കുന്ന ഒരാളെ ഇനി അടുത്ത് നെക്സ്റ്റ് അവൾക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടാ അല്ലേ, ഞങ്ങളിപ്പോഴേ നേരത്തെ തന്നെ കെട്ടിച്ചേനെ. അപ്പോൾ എൻ്റെ അമ്മൂന് സിറ്റുവേഷൻ എല്ലാം കറക്റ്റാണ്, ഞങ്ങളിപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് കല്യാണം നടത്താം. മനസ്സിലായോ? നമ്മളൊരിക്കലും മക്കളിൽ നിന്ന് ഉത്തരവാദികളിൽ നിന്ന് ഒഴിവാകില്ലേ. ഇപ്പം ഞാൻ പൂജാതയായി വരും, നിങ്ങൾ മനസ്സിലായല്ലോ. അങ്ങനെ എൻ്റെ അച്ഛന് വേറെ 3 പുണ്യങ്ങളുണ്ട്, ഞാനൊരു പുണ്യം. ഇങ്ങനെ പുണ്യം ചെയ്തുകൊണ്ട് കുറേ സഹോദരങ്ങളുണ്ട്. അമ്മയ്ക്ക് അതിലുള്ളതാണ് എൻ്റെ ബിനീഷ് എന്ന് പറഞ്ഞാൽ. ഞാൻ എൻ്റെ പിന്നെ എപ്പോഴും നമുക്കൊരു ഇൻറ്റിമസി കൂടുതൽ അമ്മയുടെ വയറ്റിൽ ജനിച്ച മക്കളോട് പ്രത്യേകം നമ്മൾ കണക്ഷൻസ് കൂടുതലായിരിക്കുമല്ലോ അല്ലേ? അതാണ്. അതുകൊണ്ട് പിന്നെ കൂടുതലായിട്ട് നിന്നത് അമ്മ വീട്ടിലും എപ്പോഴും സംസർഗം ഇവിടെ ആയതുകൊണ്ടാണ് എനിക്ക് വിനീഷിനോട് എൻ്റെ സഹോദരൻ അവനോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ അവർ അകന്ന് അവർ ജീവിക്കില്ല, അവരെ വല്ലപ്പോഴുമാണ് കാണുന്നത്, ഇവരെപ്പോഴും കാണുന്നത്. ആ ഒരു അറ്റാച്ച്മെൻറ്റ് അതാണ് ഉള്ളത്. ഇപ്പം ഞാൻ പൂജാതയായ വിവരം മനസ്സിലായ?
പിന്നെ ഞാൻ അനുഭവിച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അമ്മ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അനുഭവിച്ചതെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ, പല പല ബന്ധു വീടുകളിൽ മാറി നിന്നതും അതും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്ഥലത്തും ഓരോ സാഹചര്യത്തിലും. പക്ഷേ ഞാൻ ഇതെല്ലാം സന്തോഷത്തോടു കൂടി തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം അന്ന് അനുഭവിക്കുമ്പോൾ ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഇന്ന് അതൊക്കെ തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്കൊരു അത്ഭുതം പോലെ, എൻ്റെ ദൈവമേ, ഞാൻ എന്തൊക്കെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ടിട്ടുണ്ടെന്ന് ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യം പറയാം. അമ്മ ഇങ്ങനെ സെക്കൻഡ് മാരേജ് ചെയ്ത് ഒരു തോടിൻ്റെ ഇറമ്പത്തൊരു ഷെഡിലാണ് അമ്മ കഴിയുന്നത്. സത്യം പറയാം, എൻ്റെ അമ്മയുടെ കുടുംബത്തോരും അങ്ങനത്തെ ലൈഫ് നയിച്ചിട്ടില്ല. ഞാനപ്പോൾ ഓർത്തുണ്ടോ, അമ്മയുടെ വീട്ടിലൊക്കെ ഇത്രമാത്രം സ്ഥലമുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ട് അവർക്കൊന്നും എൻ്റെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ. പക്ഷേ അമ്മ അങ്ങനെ ഇറങ്ങിപ്പോയതുകൊണ്ട് അവർ ഹെൽപ്പ് ചെയ്യാൻ, അവർക്ക് നാണക്കേടായിപ്പോയി. അന്ന് അതൊക്കെ വലിയ തെറ്റല്ലായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പോഴും ഓർക്കുന്നത്, ഈ രണ്ടാം വിവാഹം കഴിക്കുമ്പോഴൊക്കെയുള്ളൊരു വിഷയം ഞാൻ പറഞ്ഞുതരാം. ചെറിയത് ഇപ്പോൾ പറയുന്നത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്. മനസ്സിനെ ഹേർട്ട് ചെയ്ത് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ചില ചില കാര്യങ്ങളുണ്ട്. അതിലൊരെണ്ണം ഞാനിപ്പോൾ പറയാം. ഞാനൊരിക്കൽ എൻ്റെ അമ്മയടുത്ത് വരുമ്പോൾ ഇങ്ങനെ നിറച്ച് അമ്മയമ്മ താമസിക്കുന്ന അടുത്ത് അമ്മമ്മേടെ ഇഷ്ടം പോലെ വാഴ വെച്ച് നിറയെ ഇങ്ങനെ വാഴക്കൊലകൾ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണ് വന്നപ്പോൾ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്, കിടക്കുന്ന അമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ ഞാനൊരു ആറിലോ അങ്ങോട്ട് പഠിക്കുന്ന പ്രായം തോന്നുന്നു. ഞാൻ അമ്മയടുത്ത്, അപ്പോൾ ഈ കൊല വാഴയിൽ തന്നെ കിടന്ന് പഴുത്തിട്ട്, എനിക്ക് പഴം ഇന്നും ക്രൈസാണ് കേട്ടോ, പഴം ഇഷ്ടം പോലെ ഞാൻ കഴിക്കും. അപ്പം ഞാനൊരു പഴത്തിൽ നിന്ന് ആ വാഴയിൽ നിന്ന്, വാതിക്കൽ നിൽക്കുന്ന വാഴയിൽ പഴുത്ത കൊലത്തിൽ നിന്ന് ഒരു കൊലയിൽ നിന്ന് ഞാനൊരു പഴം ഇങ്ങനെ പറിച്ചെടുത്തപ്പോൾ ഈ അച്ഛനുണ്ടല്ലോ, രണ്ടാനച്ഛൻ, പുള്ളിക്കാരൻ ഇന്ന് നല്ല മനുഷ്യനാണ് അദ്ദേഹം. അന്നത്തെ കാലത്ത് പുള്ളി പെട്ടെന്ന്, അതൊക്കെ നമ്മുടെ ഹൃദയത്തിലിങ്ങനെ ചങ്കിലൊരു മുറിവ് കയറിയൊരു കാര്യമാണ് അതൊക്കെ. പെട്ടെന്ന് പറഞ്ഞു എന്നെ അങ്ങോട്ട് കട്ട ചീത്തയും കൊണ്ട് പറഞ്ഞിട്ട് പുള്ളിക്കാരൊരു വലിയൊരു വാളെടുത്ത്, അരിവാൾ പോലത്തെ ഒരു വാളെടുത്തു അവിടെ നിന്ന വാഴ എന്നോടുള്ളത് എന്ത് കാര്യമുണ്ട് നിനക്ക് ഞങ്ങളോട് ചോദിക്കാതെ, എന്നോട് ചോദിക്കാതെ ഞാൻ വെച്ച വാഴയെന്ന് വാഴ പറിച്ചത്, കൊല പഴം പറിച്ച് തിന്നേന്നും പറഞ്ഞുകൊണ്ടൊരു മൊത്തം ഒരു 7 സെൻറ്റോളം നീളമുണ്ട് ആ പറമ്പിലെ മൊത്തം വാഴയും വെട്ടി അദ്ദേഹം തോടാ വാതിക്കത്തിന് ഒഴുകി ആ തോടിലോട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദനിച്ചൊരു സമയമാണത് കേട്ടോ. പെട്ടെന്ന് ഞാൻ അയ്യടാന്നായിപ്പോയി, ദൈവമേ, എൻ്റെ അമ്മയുടെ വീടല്ലേ, എൻ്റെ അമ്മയുടെ ഒരവകാശത്തോടെ നമ്മളൊരു സാധനം എടുക്കുമ്പോഴല്ലോ, ഒരു പഴം തിന്നതിന് ഇത്രക്ക് ചെയ്യണമെന്ന് ഓർത്ത് പോയി. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ട് ആ സന്ദർഭത്തിലൊക്കെ. അപ്പോഴൊക്കെ ഞാൻ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ എൻ്റെ ബോബനോട് പറയും, എൻ്റെ മക്കളോട് രണ്ടാനച്ഛൻ പോരുത് എടുക്കരുത്, ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിഷ്ടമല്ല, സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഞാനതൊക്കെ അനുഭവിച്ചത് ഉള്ളത് കൊണ്ടേ. പെട്ടെന്ന് പുള്ളിക്കാരൻ അങ്ങനെ അന്ന് ഇച്ചിരി വെള്ളമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി അങ്ങനെ ഒരു കൊച്ചു കുഞ്ഞായ എൻ്റെ മനസ്സിൽ എന്തമോ അത്ര മുറിവേറ്റിട്ടുണ്ടായിരിക്കും. ഇതിലേയും വലിയ മുറിവ് ജീവിതത്തിൽ അനുഭവിക്കുന്നവരുണ്ട്. എങ്കിൽ തന്നെ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്നും വ്രണമാണത് അങ്ങനെ ചെയ്തത്. അതൊക്കെ കൊണ്ടാണ് എനിക്ക് മറ്റുള്ളവരോട് സഹാനുഭൂതിയും ഇച്ചിരി അലിവും ഒക്കെ ഉണ്ട്. എന്നെ ഒരുപാട് പറ്റിക്കാറുമുണ്ട് കേട്ടോ. എൻ്റെ ആ ഒരു സെൻസിറ്റീവ് മൈൻഡിനെ മുതലെടുത്തിട്ട് എനിക്ക് എട്ടിൻ്റെ പണി തരാറുമുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഈ അനുഭവിച്ചു വന്ന സാഹചര്യമാണ് എനിക്കിങ്ങനൊരു മനസ്സ് രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. അന്നങ്ങനെ അനുഭവിച്ചതെല്ലാം ഇന്ന് എനിക്ക് നല്ല കാലങ്ങളായി തീർന്നു, നല്ല കാര്യങ്ങളായി തീർന്നു, നല്ല അനുഭവങ്ങളായി തീർന്നു. എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ ബോബനിൽ നിന്ന് നല്ല സ്നേഹം, ഇഷ്ടവും അവർക്ക് അവർ അച്ഛനിൽ നിന്ന് കിട്ടാത്ത എല്ലാ സുരക്ഷിതത്വവും സ്നേഹവും എല്ലാം എൻ്റെ Boban നൽകുന്നുണ്ട്. എൻ്റെ മക്കൾ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യമൊക്കെ അവർക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര പാടായിരുന്നു. ഞാനും ഓർത്തിട്ടുണ്ട് ഇത് എങ്ങനെയാവുമെന്ന്. ഇപ്പം സന്തോഷമായിട്ട് നല്ലൊരു നദിയായി ഒഴുകുന്ന നല്ല സമാധാനമായിട്ട് ദൈവാനുഗ്രഹം, ഭഗവാന്റെ കൃപ, അനുഗ്രഹം അല്ലേ? അപ്പം അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞാൻ പൂജാതയായ വിവരം നിങ്ങളോട് പറഞ്ഞല്ലോ. അങ്ങനെ ഇതാണ് എൻ്റെ കഥ. യഥാർത്ഥത്തിൽ ഞാൻ ജനിച്ചതിങ്ങനെയാണ്. ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ. ഇങ്ങനെയാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് കേട്ടാ ചക്കരകളെ. മതിയാ ഇന്നത്തേക്ക്. പിന്നെന്തു പറയാനാ. അപ്പം ഞാനിങ്ങനെ നിങ്ങളിങ്ങനെ വിഷമിക്കാൻ അയ്യോ സിങ്കുമോ ഇങ്ങനെ അങ്ങനെ ഒന്നും പറയണ്ട. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിലൊരു ട്രെയിനിങ്ങാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മളെ പഠിപ്പിക്കാനായിട്ട് കാലം ഒരുക്കി വെച്ചതാണ് എന്ന് വിചാരിക്കണം. അങ്ങനെ ഒരുക്കി വെച്ചത് കൊണ്ടാണ് നല്ലൊരു ജീവിതം ഇന്നെനിക്ക് നയിക്കാൻ പറ്റുന്നത് കേട്ടോ. അതിൽ നിന്നൊക്കെ കിട്ടിയ അറിവ്, അതിൽ നിന്നിട്ടുള്ള പാഠം എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നേറാൻ എനിക്ക് പ്രചോദനമായി. ഏത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ താഴെ വീഴത്തില്ല. ഏത് പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേക്കും. എന്നെ താഴത്ത് ചവിട്ടിയിടാനൊന്നും ആർക്കും പറ്റത്തില്ല. ഞാൻ ആ ഓൺ the സ്പോട്ടിൽ എഴുന്നേക്കും. വീണാലും അപ്പം തന്നെ എഴുന്നേക്കും. മനസ്സിലായി? അങ്ങനെ ഒരു ആർജവം കിട്ടിയത് അനുഭവങ്ങളിൽ നിന്നാണ്. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും വരുമ്പോൾ ആരും വിഷമിക്കരുത്. മുന്നോട്ട് പോകാൻ നമ്മുടെ മൈൻഡിൽ അതെല്ലാം നമുക്ക് ശക്തി പകരാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ആരോടും വൈരാഗ്യമോ പിണക്കോ ദേഷ്യമോ ഒന്നും പാടില്ല. അതൊക്കെ അന്ന് അവർക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതായിരിക്കാം അവരുടെയൊക്കെ ചോരത്തിളപ്പിന്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളായിരുന്നിരിക്കാം. കാലം ഓരോന്നും ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ എല്ലാം തന്നെ നമ്മൾ കടന്നു വരണം. യഥാ യഥാ സമയത്ത് ഓരോ കാര്യം നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ അതിനെല്ലാം തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് പോവുക. അതാണ്, അവിടെയാണ് ജീവിത വിജയം ഇരിക്കുന്നത്. സന്തോഷത്തോടെ എനിക്ക് ഞാനിതൊക്കെ പറയുകയാണ് നിങ്ങളോട്. നിങ്ങളിതെല്ലാം മനസ്സിലാക്കണം. ചെറിയ ചെറിയ കാര്യം വരുമ്പോൾ മനസ്സ് തകരാതിരിക്കുക, മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും ആർജവവും കൂട്ടുക. ഓക്കെ, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന നമുക്ക് ആത്മവിശ്വാസം കൂട്ടും. ഒരു ചൈതന്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നിരാശയിൽ നമ്മൾ ഒരിക്കലും കിടക്കത്തില്ല. മുന്നോട്ട് പോകാനുള്ള പ്രചോദനം വരും. നമുക്ക് എന്ത് തടസ്സം, എന്ത് നമുക്കൊരു പ്രോബ്ലം ഉണ്ടായാലും നമ്മൾ മനസ്സിലാക്കുക അതിന് എന്തെങ്കിലും ഒരു കാരണം അതിൻ്റെ പിന്നിലുണ്ടായിരിക്കും. നമ്മളത് എന്തെങ്കിലും നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. അങ്ങനെ പോസിറ്റീവായിട്ട് എല്ലാവരും നിൽക്കണം. ജീവിതം നല്ല യുദ്ധം വെട്ടി തന്നെ ജീവിക്കണം. എന്നിട്ട് അന്തിമം വിജയമാക്കി ആഘോഷിച്ച് ജീവിക്കണം. ഓക്കേടാ ചക്കരകളെ. കേട്ടോ, ഞാനിനി കറി വെക്കാൻ പോവാണേ. ചോറൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇനി അബുദാബിയിലേക്ക് യാത്ര ഇരിക്കുക. സത്യം പറയ്ക്ക് ദുബായിൽ നിന്ന് പോകാൻ തോന്നില്ല. നല്ല രസമുണ്ട് ദുബായ്, നല്ല രസമാണ്. അത്ര രസം അബുദാബിക്കില്ല. ഓക്കെ.